ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്. ഈ ഷോ നിർത്തിക്കണം എന്നൊക്കെ പറയുന്നവരുടെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണ്ടേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റേ സ്റ്റാർ മാജിക്കും അതിലൊരു ഷോ തുടങ്ങി വെച്ചാൽ പോരെ, പത്താളെയും വിളിച്ചിട്ട്. ബിഗ് ബോസ് ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പിക മുടക്കിയിട്ട് അവർക്ക് തുടങ്ങും. പഠിക്കുക. ഫാൻ പവർ വോട്ടായാലേ കപ്പാവും. Fan power is different, voting സാധനം is different. ഞാൻ പിന്നെ മറ്റേ ഞാൻ വാഴയാണല്ലോ, ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ കണ്ണാപ്പി തന്നെ വിളിക്കണേ പണ്ട് വേറെ KU.
സമയത്ത് ബിഗ് ബോസിനെതിരായിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള, ഇപ്പോൾ ഈ ബിഗ് ബോസ് കാസ്റ്റിങ്ങിനെതിരായിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഖിൽ മാരാര്. അത്
ഇന്ന് ഞാൻ ഈ സാധനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഈ സാധനങ്ങൾ അത് കണ്ട് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോരെ.
അല്ല, ഈ കാസ്റ്റിങ്ങിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും വിട്ടുവീഴ്ച അവർ ചെയ്യുന്നുണ്ടോ?
അല്ല അല്ല, അപ്ലൈ ചെയ്തൊന്ന് നോക്ക്.
അല്ല, അതല്ല,
ഒരു വിഷയമാണ്. അതായത് അഖിൽമാരാർ പറഞ്ഞ് സം ഓഫ് അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കുന്നുണ്ട്, ലേഡീസ് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ഒരു പ്രശ്നം പറഞ്ഞു. ആളാരെ പേര് പറഞ്ഞില്ല. അപ്പൊ ആള് ചോദിച്ചെന്ന് വെച്ചാല് സായിക്ക് വല്ല അറിവുണ്ടോ ചോദിച്ചു. അറിവില്ല.
അറിവുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ ഇട്ടു.
നന്ദനയ്ക്കും എല്ലാവരും
ചേട്ടാ ഇവിടെ വന്നപ്പോ നിങ്ങൾ പറയുമ്പോ ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അല്ല, ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ല. അപ്പൊ
അതെ, ഞാൻ പറഞ്ഞ കൊറേ കേട്ടു എന്തൊക്കെ സംഭവം.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. nandana പറഞ്ഞോ, nandana പറഞ്ഞോ.
എനിക്കറിയില്ല, എന്റെ അഭിപ്രായത്തില് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എനിക്കുണ്ടെങ്കിലല്ലേ ഞാൻ പറയണ്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്നും ബിഗ് ബോസിന്റെ ക്രൂവിന്റെ ഭാഗത്തുനിന്നും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ അത്രേ ഉള്ളൂ, എനിക്കുണ്ടായിട്ടില്ല.
ജാസ്മിന്റെ ഒക്കെ ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്? ഇറങ്ങി ഇപ്പൊ എങ്ങനെയാ?
എല്ലാരെയും അടിപൊളിയാണ്. ഞാൻ അതിൽ ആരെ ഗെയിം മോശം?
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
ആ, ഇപ്പോ ആ ജാസ്മിനെ ഇപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്. അല്ല, ഹേറ്റില്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം വെച്ചാൽ ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഉള്ളിലുണ്ടായപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ജാസ്മിന്റെ ഗെയിം?
ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
അല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ അത്
ഹ്യൂമൻ തിങ് ആണ്. നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
എല്ലാത്തിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത
അത് ഓരോരുത്തരുടെ രീതിയല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവിടെ എങ്ങനെ എക്സിസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഈ കഴിഞ്ഞതിന് മുന്നത്തെ പ്രാവശ്യം ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞൊരു കാര്യം നടന്നിരുന്നു. ഈ പ്രാവശ്യം റോക്കി ബായി മുഖത്തടിച്ചായിരുന്നു സിജോടെ. അപ്പോൾ ഈ ഇത്തരം പ്രവൃത്തികളൊക്കെ സമൂഹത്തിൽ ഹൈക്കോടതി വരെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു ഈ കാര്യം. ഇതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഒരു
ഇവിടെ രാഷ്ട്രീയക്കാരൻ റോട്ടിൽ കുത്തി കൊല്ലുന്നുണ്ട്, എന്നിട്ട് ഹൈക്കോടതി ഇടപെട്ടോ, സുപ്രീം കോടതി ഇടപെട്ടുണ്ടോ? അതിലൊന്നും ഇല്ലല്ലോ ആരും. അപ്പം എന്ത്, അപ്പം എന്താ ആർക്കൊന്നും വേണ്ടേ? രാഷ്ട്രീയവും മതമാകുമ്പോൾ തമ്മിൽ തല്ല കുത്തിച്ചാവാം, അതൊന്നും വിഷയമല്ല. ഇതിനകത്ത് ഇടപെടണം. ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ അതിനകത്തുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ഷോവിനകത്ത് അത് വൈപ്പ് ചെയ്യാൻ ആളെ കളഞ്ഞില്ലേ, കഴിഞ്ഞ അത്ര തന്നെ ഉള്ളൂ. അയാൾക്ക് ഇനി ബിഗ് ബോസ് എന്ന് പറഞ്ഞ പേരിൽ എക്സിസ്റ്റൻസ് ഇല്ലല്ലോ, തീർന്നു, സിമ്പിളാണ്. അതിന് മുകളിൽ വേറെ എനിക്ക് തോന്നുന്നു ഈ ഷോ നിർത്തിക്കണം എന്നൊക്കെ പറയുന്നവരുടെ അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണ്ടേ? മതത്തിന്റെ പേരിൽ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ മതം ഒഴിവാക്കുമാരെങ്കിലും, രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയം ഒഴിവാക്കുമാരെങ്കിലും. അതൊക്കെ ഇറലവൻ സാധനങ്ങളാണ്. അത് ചുമ്മാ പറഞ്ഞൊരു ടൈമിൽ പറഞ്ഞ് ഇതാക്കാന്നുള്ള കാര്യമില്ല.
സായി ഒരുപാട് ഈ പ്രീ ജഡ്ജ്മെന്റോട് കൂടിയായിരിക്കുമല്ലോ ബിഗ് ബോസിലേക്ക് പോയത്, ഫസ്റ്റ് പോയത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച പരിപാടി അല്ല ഇത്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ലോക്കായി പെട്ടുപോയി എന്ന് തോന്നിയ ഒരു മൂമെന്റ് ഏതായിരിക്കും? അങ്ങനെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ എനിക്കിതിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയ?
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടിയ ഞാൻ പെർഫോം ചെയ്തു. ഞാൻ എൻ്റെ മനസ്സിൽ കൃത്യമായ ഒരു
പ്ലാൻ ഉണ്ടായിരുന്നു.
ആ പ്ലാൻ
ചേട്ടാ, ചേട്ടന്റെ മേത്ത് കൈ വെച്ച്
പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു.
ഞാൻ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇറങ്ങുന്ന ഒരു കണ്ടസ്റ്റൻസിന് പോലും എനിക്കൊരു പ്ലാനിങ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്കറിയില്ല അവർ പറയുമെന്നുള്ളത്. എൻ്റെ പ്ലാനുകൾ ഞാൻ അവിടെ ക്ലിയർ ആണ്. അത് പുറത്ത് വന്ന ആളുകളിലേക്ക് എത്തുകയോ ഇല്ല, അല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല. എൻഡ് ഓഫ് the day ഈ ഷോ എന്ന് പറയുന്ന ഒരു നറേഷൻ, അവർക്ക് ഈ ഒരു വ്യക്തിയുടെ നറേഷൻ കാണും. എല്ലാ സിനിമയ്ക്ക് അങ്ങനെ തന്നെയല്ലോ, ഓരോ വ്യക്തികൾക്ക് ഓരോ നറേഷൻ കാണും. അതെന്താ എങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഗെയിം കളിക്കുക, നമ്മളെ ഇത് കൊടുക്കുക, ബാക്കി റെസ്റ്റ്.
സായി, അവസാനമായിട്ട് ഒരു ഫൈനൽ ഫൈവും ഒരു കപ്പടിക്കുന്ന ഒരാൾ.
അത് ടു ഏർലി ആണ്. ഈ ഒരു സീസണെ പോലും അല്ല, ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു, വോട്ടിംഗ് ലൈൻ ഓഫ് ആവണ ഒരു മണിക്കൂർ മുമ്പ് വരെ ഈ ഗെയിം മാറും. ഇതിനകത്തൊരു രാജാവോ രാജ്ഞിയൊന്നും ഇല്ല, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആർക്കും കപ്പടിക്കാം.
ആർക്കും കപ്പടി. ഞാൻ പറഞ്ഞല്ലോ, ആ വോട്ടിംഗ് ലൈൻ ഓഫ് ആവുന്ന ഒരു 1-2 മണിക്കൂർ മുമ്പ് വരെ കളി മാറും.
അതെങ്ങനെ അതിന്റെ പിന്നില് ഏഷ്യാനെറ്റിന്റെ ആണോ അതോ ജനങ്ങളാണോ തെരഞ്ഞെടുക്കുന്നത്?
എന്നാ പിന്നെ ജനങ്ങൾ പൊട്ടന്മാരാണ്. ഏഷ്യാനെറ്റ് 10 ആളെ വിളിച്ചിട്ട്
അല്ല, അങ്ങനെ മാറുന്നു പറഞ്ഞല്ലോ, അങ്ങനെ മാറാ അങ്ങനെ
ആ ജനങ്ങളല്ലേ മാറ്റുന്നേ, ജനങ്ങളാണ് മാറ്റുന്നത്. വോട്ടിംഗ് ലൈൻ ഓപ്പൺ അല്ലേ, ജനങ്ങളല്ലേ. ഞാൻ പറഞ്ഞ ആ സാധനം മറക്കരുത്. ജനങ്ങൾ വോട്ടിംഗ് ലൈൻ ഓഫ് ആവണ വരെ ഒരാൾക്ക് പെർഫോം ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ട്. കഴിഞ്ഞ മുന്നത്തെ സീസണിലൊക്കെ 40-50 ദിവസം നിൽക്കുമ്പോൾ ഒരാളെ പിടിച്ച് കയറ്റും. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവിടെ തന്നെ ആകെ എല്ലാവരും ഓക്കെ what is next എന്ന് പറഞ്ഞിട്ടാ നിൽക്കുക. അതൊന്നുമില്ല. ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റേ സ്റ്റാർ മാജിക്കും അതിലൊരു ഷോ തുടങ്ങി വെച്ചാൽ പോരെ, 10 ആളെ വിളിച്ചിട്ട്. ബിഗ് ബോസ് ഇത്രയും കോടിക്കണക്കിന് ഉറുപ്പിക മുടക്കിയിട്ട് അവർക്ക് തുടങ്ങും.
പക്ഷെ ജിന്റോയ്ക്ക് ഭയങ്കര ഫാൻ പവറാണ് പുറത്ത്. അപ്പം ആ ഒരു ഫാൻ പവർ വെച്ചിട്ട് ജിൻഡോ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്.
ആർക്ക് വേണമെങ്കിൽ കപ്പടിക്കാം. ഫാൻ പവർ വോട്ടായാലേ കപ്പാവും. Fan power is different, voting സാധനം is different. അത് രണ്ടും രണ്ടാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാനുള്ള ഒരു കാര്യമുണ്ട്, ഒരു ന്യൂട്രൽ ക്രൗഡ് ഉണ്ട് ബിഗ് ബോസ്. അവിടെ ഇവിടെ നിൽക്കാത്തൊരു ന്യൂട്രൽ ക്രൗഡ്. അവരാർക്കും കുത്തുന്നു എന്നുള്ളതൊക്കെ അവസാനമേ മനസ്സിലാവും.
ഇന്നലെ മറ്റേ ഇലക്ഷൻ റിസൾട്ടിന്റെ അടിയില് ജിന്റപ്പൻ വോട്ടിംഗ് റിസൾട്ട് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
അതെങ്ങനെ പറയാതെ
അവർക്ക് മാറിപ്പോയതാ തോന്നുന്നു.
ഞാൻ പിന്നെ മറ്റേ ഞാൻ വാഴയാണല്ലോ, ഞാനൊന്നും പറയുന്നില്ല.
ഓക്കെ, എന്നാ thank you, thank you.
ചേട്ടൻ എന്തെങ്കിലും പറയുന്നു.
ഇത് ഞാൻ സ്ഥിരം വീട്ടിലുണ്ട്, അതോള് കാറ് കയറി പറഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ ബിഗ് ബോസിൽ ഇനി കാറ് കൊണ്ടുവരുന്ന
ഞാനത് വിചാരിച്ചു, ആ എൻട്രിയുള്ള സമയത്ത് ഞാൻ കാറുണ്ടാവും വിചാരിച്ചു. പക്ഷെ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് കാറില്ല, നടന്നു പോയി.
സായി പോകുമ്പോഴുള്ള സ്നേഹമല്ലാട്ടോ, ഭയങ്കര ഫാൻസാ.
അത് നിങ്ങൾക്കറിയേണ്ടത്.
ഭയങ്കര fans, ഭയങ്കര സായി ശ്രദ്ധിച്ചില്ല. ഏയ് സായി, സായി, ഇത് സാധാരണ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോ എല്ലാവരും ആ ആളുടെ പുറത്ത്.
മതി, മതി,
സായി ശ്രദ്ധിച്ചോ അറിയില്ല, പകുതി ആൾക്കാർ സ്നേഹം
അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ സ്നേഹ ചേച്ചി പോകണം.
അല്ല, സൈജന അനുഭവിക്കണം,
അനുഭവിക്കണം. അതെ.
സായിബ്രോ, ബിഗ് ബോസിൽ ഇന്നോ
കാറ് കണ്ടപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോയി. പിന്നെ അച്ഛൻ വരുമല്ലോ.
സായി നാട്ടുകാർ പറഞ്ഞത് അറിയോ, എങ്ങനെയെങ്കിലും കാർ സായിക്കോട്ട്.
നാട്ടുകാർക്കപ്പൊ ഞാൻ secret agent ആവാറ്റിയുള്ള പ്രശ്നം.
എല്ലാവർക്കും വേണ്ടെന്ന് അറിയോ?
സായി ശരിക്കും സായി ഇതായിരുന്നു.
ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനാണ് സത്യത്തിലായിരുന്നു.
സത്യം പറഞ്ഞേ, ഇങ്ങനെ തന്നെയാണ്.
ആണ്.
ഞാൻ സത്യത്തിൽ ഇങ്ങനെ ആയിരുന്നു, ആണെന്നല്ല ആയിരുന്നു. ഞാൻ ഇവരോടൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ എന്റെ റിയൽ ലൈഫിലേക്ക് ഈ സാധനം വന്നതാണ് എനിക്ക് ഭയങ്കര സീൻ പറ്റി. അത് മാറ്റാൻ കുറച്ച് പാടുള്ള കാര്യമുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, കുറെ ആൾക്കാരോട് ഞാൻ ഇത്ര കാഷ്വൽ ആയിട്ടൊന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല, ഭയങ്കര മറ്റേ വർത്താനം.
ബ്രോ, അപ്പം ബിഗ് ബോസിൽ പറഞ്ഞായിരുന്നു കുറച്ച് അഹങ്കാരമുള്ള ആളായിരുന്നു, ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് അത് മാറിയതെന്ന്. അപ്പൊ ഇനി
ഞാൻ തന്നെ കൊറേ പറഞ്ഞു.
എടാ, അഹങ്കാരം ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ശരിക്കും അഹങ്കാരം ഇല്ല, വെറുതെ പറഞ്ഞു.
അല്ല, അപ്പൊ ചോദ്യം ഇതാണ്. അപ്പം
ചോദ്യം ചോദ്യം.
അതെ, കണ്ടില്ലേ
ഇനി റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോ
ഓണത്തിന്റെ ഇടയിൽ കൂടെ കുട്ടികച്ചവടം.
അപ്പൊ ഇനി റിയാക്ഷൻ വീഡിയോസ് ഇടുമ്പോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുമ്പം ഇനി ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നേരത്തെ ചെയ്ത പോലെ ഇത്തരത്തിലുള്ള രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തിച്ചിരുന്നോ?
അത് കുറച്ച് കാര്യങ്ങൾ മൈൻഡിലുണ്ട്.
എന്തൊക്കെയായിരിക്കും മെയിൻ കാര്യങ്ങൾ വീഡിയോയിൽ പ്രതീക്ഷിക്കുക?
എക്സിക്യൂട്ട് ചെയ്യും വീഡിയോനകത്ത്.
കണ്ടറിയാം.
ഇനിയിപ്പോ സായിച്ചേട്ട ഫാമിലിക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് കൊടുക്കും തോന്നുന്നു.
അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർ വന്ന് കണ്ടു പോകുമ്പോൾ പൈസ കിട്ടും, കമന്റും കിട്ടും, വ്യൂവും കിട്ടും. നാളെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഈ നാട്ടുകാരെ പൊക്കി പിടിച്ച് കൊണ്ടുവരുമല്ലോ. ഇവളെന്നെ ആട്ടെ നോക്കാൻ.
ഇത് ഇറങ്ങിയപ്പോ വിളിച്ചു.
അല്ല, വീണെടുക്കുമ്പോ കൊണ്ടുവരാളെന്താ JCB? ഞങ്ങളെ സൈഡിൽ കൂടെ ഒന്ന് റെഡിയാക്കി.
അല്ല, ഇയാളെ ചളിപ്പിളും മാറി.
ഈ പോയപ്പോ അതും കൂടെ ഞാൻ ഏറ്റെടുത്തതാ.
കുറച്ചധികം.
അധികം നോക്കാം.
കുറച്ച് തോന്നുന്നൊക്കെ.
നിങ്ങളുടെ റൊമാൻസ് കണ്ടിട്ട് nandana കണ്ണൊക്കെ പൊത്തിക്കണ്ടായിരുന്നു ലിപ് ലോക്ക് കണ്ടിട്ട്.
അയ്യോ, ഞാൻ എന്നോട് കണ്ടു കണ്ടില്ലേ?
കണ്ണിങ്ങനെ കുത്തുന്നുണ്ടായിരുന്നു.
തന്നെ അഭിച്ചേട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, പിന്നെ അതിന്റെ ശേഷം ആ കണ്ണു കുത്തിന് ഒരു അടി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ശേഷം പിന്നെ ഒരു അടി കണ്ടിട്ടുണ്ടായിരുന്നു കണ്ണു കുത്തിന്. എന്തിനാ കണ്ണു കുത്തിയത്?
ഇല്ല ചേട്ടൻ, ഞാൻ മിണ്ടില്ല, നിങ്ങളായിട്ട് മിണ്ടില്ല.
അതോ ശരിക്കും ശാന്തൻ സായി ആണ് ഇനി അല്ലെ? secret agent മാറി.
പേഴ്സണൽ ലൈഫിലേക്ക് ഇനി secret agent ഞാൻ കയറ്റില്ല. അത് ഞാൻ അതിനകത്തുനിന്നേ ഉറപ്പിച്ചില്ല. പേഴ്സണൽ ലൈഫിൽ നമ്മളെ സോഷ്യൽ മീഡിയ ലൈഫ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര
ഈ മീശ മീശയും താടിയൊക്കെ പഠിച്ചപ്പോ ആകെ വന്നൊരു ട്രോള് കണ്ണാപ്പി എന്നൊരു സാധനമാണ്.
ലൈഫ് അത് വേറെ തന്നെ ആയിരിക്കും. ഈ കണ്ണാപ്പി മോശമാണ്. ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ണെന്നുള്ള പേര് ദൈവത്തിന്റെ പേരല്ലേ? അമ്പലത്തിൽ കയറിയിട്ട് കണ്ണാപ്പി എന്ന് വിളിക്കുവോ ദൈവത്തിന് ആരെങ്കിലും? ഞാൻ വിളിച്ച് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഇനി വിളിക്കേണ്ടവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ പുറത്ത് അങ്ങനെ വിളിക്കാലോ ദൈവത്തിന്. കണ്ണാപ്പി എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് അതൊക്കെ ഞാൻ സന്തോഷത്തിലെടുക്കും. രസമല്ലേ?
ചേച്ചി എങ്ങനെയുണ്ട് കണ്ണാപ്പിനെ കാണുന്നത്?
പണ്ട് കണ്ണാപ്പി, ഇപ്പൊ കണ്ണാപ്പി തന്നെ വിളിക്കണേ. പണ്ട് വേറെ കെ ഉ അതൊന്നും മാറിയില്ലേ? അത് മതി.
സായി ബ്രോ, ബിഗ് ബോസ് പോയ സമയത്ത് ഫസ്റ്റ് തന്നെ എപ്പോ പൊട്ടിത്തെറിക്കും എപ്പോ പൊട്ടിത്തെറിക്കും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാണ്. അതായത് ഇപ്പൊ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ
ഞാൻ ടൈം
അതിപ്പോ ഭയങ്കര ഡീസെന്റ് ആയിട്ട് നോർമലായിട്ടാണ്. അതൊക്കെ എന്താണ്?
ഒന്നുമില്ല, എനിക്ക് അവിടെ ചെന്നപ്പോ
നിങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്ന ആളായിട്ട് കാണുന്നുണ്ടായിരുന്നു.
അണക്കോ തന്നെ ഇത് വേണ്ടേ?
എനിക്ക് വേണ്ട.
ഞാനത് ഞാൻ ചെന്നവിടെ പറഞ്ഞാണ് എനിക്ക് secret agent ആയിട്ട് കാണണമെന്നാണ് ആദ്യം രണ്ടിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനക്ക് വേണ്ട.
അല്ല, എല്ലാവർക്കും ആഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ എല്ലാവരും സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ശാന്തനായി പോയി.
പക്ഷെ അത് ഇവനാ ആഗ്രഹം ഉണ്ടായിട്ടില്ല.
അല്ല, ബിഗ് ബോസ് എന്ന് പറയുന്നത് 100 ദിവസമല്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻറ്റയർ ലൈഫാണ്. ഈ സാധനം അവിടെ പലതും നമുക്ക് ഗിമിക്ക് കാണിക്കാം, ഗിമിക്കായിട്ട് കാണിക്കാം. ഗിമിക്കായിട്ട് കാണിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് തിരിച്ചടിച്ച് രാജാവ് രാജാവായതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉദാഹരണം പറയണ്ടല്ലോ.
ഞാൻ ഈ റിയാലിറ്റിയിൽ നിൽക്കുന്ന ഞാൻ ഇനി അങ്ങോട്ടും മരണം വരെ ഈ റിയാലിറ്റിയിലാവും. പിന്നെ അവിടെ ആർക്കും ഹോണ്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. മറ്റതെന്തായി, വേറൊരു സാധനം എടുത്ത് മുഖത്ത് വെച്ച് എന്നിട്ട് പിന്നെ പുറത്തിറങ്ങി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ അത് പൊട്ടിത്തകർന്നു. പിന്നെ അടുത്ത സീസൺ തുടങ്ങുമ്പോഴത്തേക്കും ഇപ്പുറത്ത് രാജാവ് ഉണ്ടായിരുന്ന ചത്തുകുത്തി സൈഡിൽ കിടക്കും. എന്തിനാ അതിന്റെ ആവശ്യം?